കൈനിറയ സമ്മാനവും ഡിസ്കൗണ്ട് ഓഫറുകളുമായി കിളിമാനൂർ പിട്ടാപ്പള്ളി നിങ്ങൾക്കായി ഒരുക്കുന്നു ഫ്രീഡം ബിഗ് സെയിൽ.
ഓഗസ്റ്റ് പതിനഞ്ചിനോടൊപ്പം തുടങ്ങുന്നു പിട്ടാപ്പിള്ളിൽ agencies Kilimanoor. Thirty two inch T V എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലും ഫോർട്ടി ത്രീ ഇഞ്ച് ടി വി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ.
ലോകോത്തര ബ്രാൻഡുകളായ L G, Samsung, Daikin, Blue Star, Lloyd എന്നീ പ്രമുഖ ബ്രാൻഡുകളുടെ എ സികൾ സ്വന്തമാക്കുവാൻ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഫ്രീഡം മെഗാ സെയിൽ ഓഫറിലൂടെ നിങ്ങൾക്ക് ഒരു സുവർണ അവസരം.
നിങ്ങളുടെ കയ്യിലുള്ളത് പഴയ ഫോണാണോ? പഴയ ഫോൺ മാറ്റി പുതിയ ഫോണാക്കാൻ വേണ്ടി നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് കിളിമാനൂരിൽ വരിക. ഏത് തരം ബ്രാൻഡായാലും ഞങ്ങളിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ മൊബൈൽ അസസറീസ് ആയിട്ടുള്ള ഹെഡ്സെറ്റ് ബാക്കി.
ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. ആയി പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് കിളിമാനൂർ മിക്സികൾ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ഓവനുകൾ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. എല്ലാവിധ പ്രോഡക്റ്റുകളും ഇവിടെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് കിളിമാനൂരിൽ.